IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മാമ്പുഴക്കരി ഭാഗത്തുനിന്ന് വരുന്നു. എൻ്റെ പേര് ബോബൻ കുര്യാക്കോസ്. ഞാൻ IMSലെ പ്രശാന്തച്ചൻ്റെ ഒട്ടുമിക്ക പ്രാർത്ഥനയിലും ആരാധനയിലുമൊക്കെ നിത്യമായി പങ്കുകൊള്ളുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് ഒരു 8 മാസം മുമ്പേ വലത് കൈക്ക് കക്ഷത്തിൽ ഒരു മുഴയും താഴോട്ട് നീരും വേദനയുമായിട്ട് ഒരസുഖമുണ്ടായി. ഞാൻ ചങ്ങനാശ്ശേരി ഭാഗത്ത് സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ ചെത്തിപ്പുഴയിൽ ചികിത്സയ്ക്കായി പോവുകയും ജോർജ് മാത്യുവിനെ കാണുകയും അദ്ദേഹം പറഞ്ഞു, ഇത് സ്കാൻ ചെയ്ത് നോക്കണം, ഈ അസുഖം ഏതോ തരത്തിലുള്ള ഒരു TB സംബന്ധമായിട്ടുള്ള അസുഖമാകാൻ സാധ്യത കാണുന്നുണ്ട്. സ്കാൻ ചെയ്ത് നോക്കിയിട്ടും ഡോക്ടർക്ക് തൃപ്തിയായില്ല. ഡോക്ടർ പറഞ്ഞു ഒരു 6 മാസം കൂടെ വെയിറ്റ് ചെയ്യണം, ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്തതിന് ശേഷം എൻ്റെ റിപ്പോർട്ട് നമുക്ക് നോക്കാം. അല്പസ്വല്പം മരുന്നൊക്കെ അന്നേരം ഒരാഴ്ച കഴിച്ചായിരുന്നു, എങ്കിലും വേദന മാറിയിട്ടില്ലായിരുന്നു. നീരും കലശലായിട്ടുണ്ടായിരുന്നു, കൈ പൊക്കുവാനൊക്കെ പ്രയാസമുണ്ടായിരുന്നു. ഞാൻ നിത്യാരാധനയിൽ വിളിച്ചു പറഞ്ഞു. 6 മാസത്തിന് ശേഷം സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ റിസൾട്ട് പോസിറ്റീവായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സമ്പൂർണ്ണമായ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. IMS അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി സ്തുതിയും ഈശോയ്ക്ക് സ്തോത്രവും.